നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുന്ന പോലെ ഞാനും ചില ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ സ്നേഹം കൊണ്ട് നമുക്ക് ഗിഫ്റ്റുകൾ തരും, മൊബൈൽ ഫോൺ തരും, അല്ലെ വാച്ച് തരും, അല്ലെ അതുപോലെ സാധനങ്ങളൊക്കെ തരും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ തീരുമാനിച്ചൊരു കാര്യമായിരുന്നു, ഇതുപോലെ ഗിഫ്റ്റുകളൊന്നും വാങ്ങിക്കില്ല, ഒരിക്കലും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം, ആർക്കും ഗിഫ്റ്റ് തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ കഴിവിലൂടെ നിങ്ങളിപ്പം ചിത്രം വരയ്ക്കുന്ന ആളാണെങ്കിൽ എൻ്റെ ഒരു ചിത്രം വരച്ച് തരികയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഇന്നലെ ആ കുട്ടി എൻ്റെ ചിത്രം വരച്ച് തന്നപ്പോൾ ഉണ്ടായ എൻ്റെ സന്തോഷം, അതുപോലെ തന്നെ എൻ്റെ അടുത്ത് കുറച്ച് കളക്ഷൻ ഉണ്ട് ചിത്രം പലരും തന്നതിൻ്റെ. അവരുടെ ആ ഒരു കഴിവ്, അല്ലെങ്കിൽ അവർ ആ ഒരു സമയത്ത് ആ ചിത്രം വരച്ച് തീരുന്നവരെ നമ്മളെ മനസ്സിലിട്ട് നമ്മുടെ കണ്ണുകൾ, മുഖം, ചുണ്ട് ഒക്കെ ഇങ്ങനെ മുടിയൊക്കെ ഓരോ ഇഴകളായി വരക്കാൻ അവരെടുക്കുന്ന ആ അവരുടെ മനസ്സിൽ നമുക്ക് ആ ഒരു നിമിഷം തരുന്ന സ്ഥാനം, അതിൽ പരം എനിക്ക് തോന്നുന്ന മറ്റൊന്നിനും വാല്യൂ ഇല്ല. പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു ഗിഫ്റ്റിനും വാല്യൂ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലോകത്ത് നമ്മൾ എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എന്നോട് ചിരിക്കുന്നവരോട് തിരിച്ച് പുഞ്ചിരിക്കാനും എന്നെ അറിയാത്തവരോട്, എന്നോട് ഇങ്ങോട്ട് ചിരിക്കാത്തവരോടും അങ്ങോട്ട് കയറി ചിരിക്കാനുള്ളൊരു മനസ്സും എനിക്കുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചിലവില്ലാതെ കൊടുക്കാൻ പറ്റുള്ളൂ. അത് മാത്രമേ നമുക്ക് എന്നും നിലനിൽക്ക നിലനിൽക്കൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ മനസ്സറിഞ്ഞ് ചിരിക്കാൻ പറ്റിയാൽ ചിരിക്കുക. ഞാൻ പലരും മുഖത്ത് നോക്കി ഞാൻ ചിരിക്കുമ്പോൾ പലരും ഇങ്ങോട്ട് നോക്കില്ല, ഇവൻ ആരാ ചിരിക്കുന്നത്. അപ്പം അവർ ചിരിച്ചില്ലെങ്കിലും നമുക്കൊരു പുഞ്ചിരിയല്ലേ, പോട്ടെ നോക്കാം. അപ്പം മനസ്സറിഞ്ഞ് ചിരിക്കാൻ പഠിക്കുക, മനസ്സറിഞ്ഞ് മാത്രം സ്നേഹിക്കാൻ പഠിക്കുക.